Hello, welcome back to my channel. So ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്, കാലിക്കറ്റ് എൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ കൊച്ചിയിൽ ഒരു ടു ടു ത്രീ ഡേയ്സ് അജയുടെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിത് ഇപ്പോൾ കാലിക്കറ്റിലേക്ക് വന്നതാണ്. കാരണം ഇവിടെയാണ് ബോയും ആരോയും ഉള്ളത്. എൻ്റെ മമ്മിയാണ് അവരെ നോക്കിക്കൊണ്ടിരുന്നത് നമ്മൾ മാൽഡീവ്സ് ട്രിപ്പ് പോയപ്പം. ഞാൻ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അജയ് ഇപ്പോഴും അജയുടെ വീട്ടിൽ തന്നെയാണ്. പിന്നെ അതുമല്ല, കൊച്ചിയിൽ അജയ്ക്ക് കുറച്ച് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് ആൾക്കാരെ മീറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവൻ കാലിക്കറ്റിലേക്ക് വരിക. അപ്പം ഞാൻ നേരത്തെ പിള്ളേരെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഇങ്ങ് വീട്ടിലേക്ക് വന്നാണ്. മാൽഡീവ്സ് ട്രിപ്പൊക്കെ ശരിക്കും ഒരു അടിപൊളി തന്നെയായിരുന്നു. വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് തന്നെ പിള്ളേരെയും കൊണ്ടൊരു വാക്കിനൊക്കെ പോകണം. പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ആരോനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അവനൊരു അലർജിക് ആയിട്ടുള്ളൊരു ഡോഗ് ആയതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവനൊരു റുട്ടീൻ പോലെ അവനൊരു ചെക്കപ്പ് ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴൊക്കെ കാലിക്കറ്റിൽ വരുന്നോ അപ്പം ഞാൻ ഷാജഹാൻ ഡോക്ടറെ അടുത്ത് അവനെ കൊണ്ടുപോകും. പിന്നെ അവൻ്റെ നഖം കുറച്ച് വലുതായിട്ടുണ്ട്, അപ്പം നെയിൽ കട്ട് ചെയ്യാനും ഉണ്ട്. അപ്പം എനിക്ക് ഡോക്ടറെ അടുത്ത് അപ്പോയിൻമെന്റ് ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷം അവനെയും കൊണ്ടുപോകണം. അപ്പം ഞാൻ പോയിട്ട് പിള്ളേരെ വാക്കിന് കൊണ്ടുപോട്ടെ, കാരണം ഞാൻ വാക്കിന് കൊണ്ടുപോകുമ്പോൾ വേണം അവർക്ക് അവരുടെ രാവിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് രണ്ടുപേരെയും കൂടി എനിക്ക് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ഈ റോട്ടിൽ കൂടെ വണ്ടികളൊക്കെ വരുന്നതുകൊണ്ട് രണ്ടുപേരെയും കൂടെ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആദ്യം ആരോനെ കൊണ്ടുപോകും, അത് കഴിഞ്ഞിട്ട് ഞാൻ ബോനെ കൊണ്ടുപോകും. അപ്പം നമുക്ക് എന്തായാലും പിള്ളേരെ വാക്കിന് കൊണ്ടുപോകാം.
Arro ബേബി ഇവിടെ മുറ്റത്തൂടെ കുറേ എന്തൊക്കെയോ ഇങ്ങനെ സ്നിഫ് ചെയ്ത് സ്നിഫ് ചെയ്ത് നടക്കുകയാണ്. അവനിങ്ങനെ മുറ്റത്തൂടെ നടക്കാനും അതേപോലെ എപ്പോഴും മുറ്റത്ത് കളിക്കാനൊക്കെയാണ് ഇഷ്ടം. കാരണം ബാംഗ്ലൂർ ആവുമ്പം നമുക്കിതുപോലെ സ്ഥലമൊന്നും ഇല്ലല്ലോ അവനിങ്ങനെ കളിക്കാനൊന്നും. മമ്മിയുടെ കുറച്ച് തുളസി ചെടികളുണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് എന്തൊക്കെയോ ചെയ്യാണ് മച്ചാൻ. എന്താ ചെയ്യുന്നതെന്ന് അവൻ തന്നെ അറിയത്തില്ല, ചുമ്മാ അവിടെ ഇവിടെ ഇങ്ങനെ വായി നോക്കി നടക്കുകയാണ്. ഇപ്പം ഞാൻ അവനെ ലീഷിൽ കെട്ടിയാണ്, കാരണം വേറെ ഒന്നുമല്ല, ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ വഴി വരുന്നത്. അപ്പം ചേട്ടൻ്റെ വീട് പണിയുന്നതുകൊണ്ട് നമ്മുടെ ഗേറ്റൊക്കെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ട് ഒരു ചെറിയൊരു ഷീറ്റിൻ്റെ ഒരു ഗേറ്റാണ് വെച്ചത്. ആ ഗേറ്റാണെങ്കിലും എപ്പോഴും തുറന്ന് വെക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ വീട് പണി നടക്കുന്നതുകൊണ്ട് ഇപ്പം വണ്ടികൾക്ക് കയറാനും അതേപോലെ ജോലിക്കാർക്കൊക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ എപ്പോഴും ഈ ഗേറ്റ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പം ആരോനെ ആണെങ്കിലും ബോനെ ആണെങ്കിലും എപ്പോഴും ലീഷിൽ കെട്ടും. ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ള വഴി. അപ്പം ഇതിൽ എപ്പോഴും വണ്ടികളൊക്കെ പോകുന്നതാണ്. വണ്ടികളെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂൾ പിള്ളേരെ കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷ, അതേപോലെ സ്കൂട്ടർ, കാറ് ഇതൊക്കെ പോകുന്നതാണ്. അപ്പോൾ ആരോയോ ബോയോ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഓടുകയാണെങ്കിൽ നേരെ ഈ റോട്ടിലേക്കേക്കും പോവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും അവരെ ലീഷിലാണ് നടത്തിക്കാറ്. ആരോനെ കുറച്ചെങ്കിലും ഞാൻ ഓഫ് ലീഷിലിടും, പക്ഷേ ബോനെ ഞാൻ ഒട്ടും ഓഫ് ലീഷിലെടുത്തില്ല. കാരണം വേറൊന്നുമല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലൊക്കെ കുറേ പൂച്ചകളൊക്കെ ഉണ്ട്. അവർ വളർത്തുന്ന പൂച്ചകളൊന്നുമല്ല, പക്ഷേ കുറേ പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ബോയ്ക്ക് പൂച്ചേനെ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എവിടെയെങ്കിലും പൂച്ചേനെ, അതായത് ഈ റോട്ടിലോ അല്ലെങ്കിൽ വഴിയുടെ അവിടെ എവിടെയെങ്കിലും പൂച്ചേനെ കണ്ടിട്ടുണ്ടെങ്കിൽ ബോ അപ്പം അതിൻ്റെ പുറകെ ഓടും. ഒരു തവണ പൂച്ചയുടെ പുറകെ അങ്ങനെ ബോ ഓടിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ബോ പോയ സമയത്ത് വേറെ വണ്ടികളോ ഇതൊന്നും വരാത്തതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ബോനെ ഒട്ടും ഓഫ് ലീഷ് ഇടാറില്ല. പിള്ളേരുടെ വാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. ഈ ആഴ്ച അവർക്ക് ഫുഡ് കൊടുക്കുന്നത് ബീഫാണ്. ഞാൻ കാലിക്കറ്റ് വരുമ്പോഴൊക്കെ അവർക്ക് ബീഫാണ് കൊടുക്കാറ്. കാരണം ബാംഗ്ലൂരിൽ നിന്ന് എപ്പോഴും അവർക്ക് ചിക്കൻ കൊടുക്കുന്നതുകൊണ്ട് കാലിക്കറ്റ് എൻ്റെ വീട്ടിൽ വരുമ്പോഴെല്ലാം ഞാൻ അവർക്ക് ബീഫാണ് കൊടുക്കുന്നത്. പിന്നെ ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ കൂടെ കുറച്ച് ഡോഗ് ഫുഡ് വേണം എന്നുള്ള ബോയ്ക്ക് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് റൈസും ഡ്രൂൾസും പിന്നെ ബീഫുമാണ് ബോയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ പാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. പാൽ എന്തായാലും അവന് വേണം. അപ്പോൾ ബോൻ്റെ ഫുഡടി പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്തത് ഞാൻ ആരോ ബേബിക്കാണ് കൊടുക്കുന്നത്. രണ്ടുപേർക്കും ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ ഇതുപോലെ ന്യൂസ് പേപ്പർ വെക്കും. കാരണം ചില സമയത്ത് ബോ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇപ്പോൾ ബീഫിൻ്റെ ചെറിയ എല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ അതെടുത്ത് പുറത്തേക്ക് വെച്ച് വീണ്ടും അത് കടിച്ച് വീണ്ടും പുറത്തേക്ക് വെച്ച് അങ്ങനെ ഭയങ്കര മെസ്സി ആയിട്ടാണ് ബോ കഴിക്കുക. അപ്പോൾ അവർ കഴിക്കുമ്പോൾ ഫുഡിലൊന്നും മണ്ണാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ പേപ്പർ വെക്കുന്നത്. അപ്പോൾ അവരുടെ ഫുഡടിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഞാൻ കഴിക്കുന്ന വെള്ളപ്പും മീൻകറിയാണ്. ഇത് ഡാഡിയാണ് മീൻകറി ഉണ്ടാക്കിയത്. ഡാഡി ഉണ്ടാക്കുന്ന മീൻകറി വെറുതെ സൂപ്പറാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇത് ആക്ച്വലി ഇന്നത്തെ മീൻകറിയല്ല, ഇന്നലത്തെ മീൻകറിയാണ്. എനിക്ക് ശരിക്കും മീൻകറിയൊക്കെ ഉണ്ടാക്കിയ ദിവസം തന്നെ കഴിക്കാൻ വലിയ ഇഷ്ടമില്ല. അതൊരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കില്ല, പ്രത്യേകിച്ച് മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കിയ മീൻകറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയായി. ഇനി ഞാൻ പോയിട്ട് ആരോ ബേബീനെ ഒന്ന് റെഡിയാക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാൻ. ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. ബാ നടന്നോ.
അപ്പം ഞാനവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഓട്ടോയിലാണ്. ദേ ഓട്ടോ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആരോ ബേബി ഫസ്റ്റ് ടൈമാണ് ഓട്ടോയിൽ കയറുന്നത്. ഓട്ടോൻ്റെ ഈ സൗണ്ടും പിന്നെ അതേപോലെ രണ്ട് സൈഡും ഇങ്ങനെ ഓപ്പൺ ആയതൊക്കെ ആയപ്പം അവന് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമുക്കറിയാവുന്ന ഒരു ചേട്ടൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഓട്ടോ രണ്ട് സൈഡും ഡോറുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഓട്ടോയിൽ പോകുമ്പം ഒരു സൈഡ് ഡോർ ഉണ്ടാവില്ലല്ലോ, ഓപ്പൺ ആയിട്ടല്ലേ ഉണ്ടാവുക. പക്ഷേ ഈ ഓട്ടോയ്ക്ക് രണ്ട് സൈഡും ഡോർ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആരോ ബേബിക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാണാൻ പറ്റും. പക്ഷെ അവനങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനും ഒന്നും പറ്റത്തൊന്നുമില്ല. ഞാൻ പിന്നെ ഹാർനസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അതേപോലെ ലീഷും ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വണ്ടിയിലല്ലാതെ വേറൊരു വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പുറത്തേക്കെങ്ങാനും ഓടുവോ ചാടുവോ എന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഞാനവനെ ഒറ്റയ്ക്ക് പുറത്ത് കൊണ്ടുപോകുന്നത്. ആരോ ബേബി എപ്പോഴും എൻ്റെ അജയുടെയും കൂടെയാണ് ട്രാവൽ ചെയ്യാറ്. ഇപ്പം ഞാനില്ലെങ്കിലും അജയുടെ കൂടെ ഒറ്റയ്ക്കാണെങ്കിലും ആരോയ്ക്ക് ട്രാവൽ ചെയ്തിട്ട് ശീലമുണ്ട്. പക്ഷേ എൻ്റെ കൂടെ ഫസ്റ്റ് ടൈമാണ്. പിന്നെ അതുമല്ല ഓട്ടോറിക്ഷയിൽ അവൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയതുകൊണ്ട് അവൻ സീറ്റിലൊന്നും കയറിയില്ല, ജസ്റ്റ് നിലത്തന്നെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
അവിടെ കിടക്കാനൊക്കെ ആൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഭയങ്കര കുലുക്കമുള്ളത് കൊണ്ട് അവനങ്ങനെ കിടക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ രണ്ട് സൈഡിൽ ഡോർ ആയതുകൊണ്ട് അവൻ്റെ ഹൈറ്റിൽ അവന് പുറത്തേക്ക് കാണാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഓട്ടോ ഓടിക്കുന്ന ചേട്ടനാണെങ്കിലും വളരെ മെല്ലെയാണ് ഓട്ടോ ഓടിച്ചത്. അങ്ങനെ ഭയങ്കര സ്പീഡിലോ അല്ലെങ്കിൽ ഇങ്ങനെ ബ്ലോക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് ഓടിക്കുകയോ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ആരോനെ കണ്ട സമയത്ത് പുള്ളിക്ക് അങ്ങനെ പേടിയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പുള്ളി നല്ല കമ്പനിയായിരുന്നു. ഞാൻ കുറേ അവൻ്റെ അടുത്ത് സീറ്റിൻ്റെ മുകളിൽ കയറി കിടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന് എന്തോ കിടക്കാൻ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല ആള്. ഇടയ്ക്കിടയ്ക്ക് അവനിങ്ങനെ ഈ ഡോറിൻ്റെ സൈഡിൽ അവിടെ നിന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കും. പിന്നെ അതേപോലെ ഇപ്പുറത്തെ സൈഡിലും അവൻ ഇടയ്ക്ക് ഇതുപോലെ നോക്കും. പിന്നെ കൂടുതൽ അവൻ പുറത്തേക്ക് നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാല് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അവൻ എപ്പോഴും എൻ്റെ കാലിൻ്റെ മുകളിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ടാണ് പുറത്തേക്ക് ഇങ്ങനെ നോക്കുക. പിന്നെ അവൻ്റെ ലീഷ് എൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്, ഞാനത് വിട്ടിട്ടേ ഇല്ലായിരുന്നു. ഇപ്പോൾ വീഡിയോ ഞാൻ എടുക്കുകയാണെങ്കിലും ലീഷ് ഞാൻ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു ഓട്ടോയിലൊക്കെ അവനെയും കൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്നുള്ള എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ അവൻ അങ്ങ് കംഫർട്ടബിളായി. അവൻ അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ ആരോയ്ക്ക് യൂസ് ചെയ്യുന്നത് നമ്മൾ റെഫയറിൻ്റെ വെബ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഹാർനസ് ആണ്. ഞാൻ ഒരുപാട് വ്ളോഗ്സിലൊക്കെ ഇതിൻ്റെ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആക്ച്വലി ഒരു എന്താ പറയുക ജാക്കറ്റ് പോലെയാണ് ആ ഒരു ഹാർനസ് ഉണ്ടാവുക. അപ്പോൾ ഭയങ്കര സേഫ് ആയിരിക്കും. നമ്മൾ അതിൻ്റെ മുകളിൽ ലീഷ് കുടുക്കിയിട്ട് ലീഷ് നമ്മൾ പിടിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു വിധത്തിലും നമ്മളെടുത്തുനിന്ന് അത്ര പെട്ടെന്ന് ഓടിപ്പോവാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് നമ്മുടെ ഡോക്ടറുടെ അടുത്തേക്ക്. അങ്ങനെ ഫൈനലി ഇതേ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്തെത്തി. ആരോൻ്റെ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടർ ഇതേ അവൻ്റെ നെയിൽ കട്ട് ചെയ്യാണ്. ഞാൻ മടിയിൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഡോക്ടർക്ക് നെയിൽ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫാണ് അവനെ മടിയിലെടുത്തത്. നെയിലെല്ലാം കട്ട് ചെയ്തിട്ട് ഡോക്ടർ ഇതേ നെയിൽ ഷേപ്പ് ചെയ്യും കൂടിയാണ്. കാരണം ഞാൻ എപ്പോഴും പറയും നെയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷേപ്പ് ചെയ്യും കൂടെ വേണമെന്നുള്ളില്ലേ. നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോകുമ്പം ആരോ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഓട്ടോയിൽ കയറി ഉടനെ തന്നെ ഞാൻ പറയാതെ തന്നെ അവൻ സീറ്റിലേക്ക് കയറി അവിടെ അങ്ങ് ഇരിക്കുകയായിരുന്നു. അവനങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോ അങ്ങനെയൊന്നും കാണിക്കുകയൊന്നും ചെയ്തില്ല. ആൾ നല്ല ഡീസൻ്റായിട്ട് അവിടെ സീറ്റിലിരിക്കുന്നു. അവൻ ശരിക്കും എൻജോയ് ചെയ്യുമായിരുന്നു. അപ്പോൾ ശരിക്കും എനിക്ക് മനസ്സിലായി ഓട്ടോയിൽ പോകുന്നത് അവൻ ഇപ്പോഴാണ് ഒന്ന് കംഫർട്ടബിൾ ആയത് എന്നുള്ളത്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് ഓട്ടോ കയറിയപ്പോൾ ആൾ കുറച്ചൊന്ന് ഡിസ്റ്റർബ്ഡും പാനിക്കും ഒക്കെ ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈം അവൻ ഓട്ടോയിൽ കയറിയതുകൊണ്ട്. പക്ഷെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ആൾ ഭയങ്കര ചില്ലായിരുന്നു. സീറ്റിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ അങ്ങ് കിടക്കുകയായിരുന്നു. അവൻ കുറച്ച് കംഫർട്ടബിൾ ആയപ്പോൾ ഞാൻ അവൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ സീറ്റിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് അവന് കുറച്ചുകൂടി കാറ്റൊക്കെ കിട്ടുന്നതും പിന്നെ അതേപോലെ പുറത്തേക്ക് കാണാനൊക്കെ പറ്റുന്നത്. അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആരോ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. ഇനി നമ്മൾ എങ്ങോട്ടും പോകുന്നില്ലേ, വീട്ടിൽ തന്നെ ഇരിക്കുകയാണോ എന്നുള്ള രീതിയിൽ ആരോ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ ഓട്ടോ ചേട്ടൻ പോകുന്ന സമയത്ത് ചേട്ടൻ്റെ അടുത്തൊക്കെ ഭയങ്കര കമ്പനിയൊക്കെ ആയിരുന്നു. പിന്നെ ഓട്ടോ അങ്ങ് പോയ സമയത്ത് ആരോയ്ക്ക് കുറച്ച് സങ്കടമായിട്ടോ, കാരണം ഇനി കറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ, വീട്ടിൽ തന്നെ നിൽക്കണമല്ലോ. അപ്പോൾ എനിക്കിനി ആരോയ്ക്ക് മെഡിസിനും കൊടുക്കാണ്ട് അതേപോലെ സ്നാക്സും കൊടുക്കാണ്ട് വൈകുന്നേരം ഞാൻ പിള്ളേർക്ക് ഹെവി ആയിട്ടുള്ള ഫുഡ് കൊടുക്കത്തില്ല. എന്തെങ്കിലും കുട്ടി കുട്ടി സ്നാക്സാണ് കൊടുക്കുക. ഇപ്പോൾ ബ്രെഡോ അല്ലെങ്കിൽ ബണ്ണ്, അല്ലെങ്കിൽ ഇപ്പോൾ രാവിലത്തെ പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇഡ്ഡലി, ദോശ, വെള്ളപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഞാൻ കൊടുക്കുക. ആരോയ്ക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, എന്ത് ഫുഡാണെങ്കിലും അവൻ കഴിച്ചോളും. എന്ത് കൊടുത്താലും അവൻ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും, അതേപോലെ പെട്ടെന്ന് വെള്ളം കുടിക്കുകയും ചെയ്യും. പക്ഷെ ബോ അങ്ങനെയല്ല. ബോയ്ക്ക് നമ്മൾ പിള്ളേരുടെ മാതിരി ഇങ്ങനെ പുറകെ കൊണ്ട് നടക്കണം. ഞാൻ ഒരു കയ്യിൽ ബോൻ്റെ ലീഷും ഒരു കയ്യിൽ പ്ലേറ്റും വെച്ചിട്ട് ബോൻ്റെ പുറകെ ഇങ്ങനെ നടക്കണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വായിലൊക്കെ വെച്ച് കൊടുത്താലൊക്കെ ബോ കഴിക്കത്തുള്ളൂ. ബോയ്ക്ക് ഭയങ്കര പുന്നാരാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ബോ വലുതാവും തോറും ഭയങ്കര കുട്ടികളെ മാതിരിയാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ഞാനിങ്ങനെ പുറകെ നടന്ന് അവന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്.
അപ്പം ഞാൻ അവന് വൈകുന്നേരത്തെ സ്നാക്സും ഇതൊക്കെ കൊടുത്ത് ചെറിയ വാക്കിനൊക്കെ കൊണ്ടുപോയതാണ്. ചില സമയത്ത് ഞാൻ ആരോനെ ഓഫ് ലീഷ് ഇടാറുണ്ട്, പക്ഷേ മമ്മി അവിടെ നിൽക്കും. അപ്പൊ ഞാനിവിടെ കുറച്ച് നേരം അവനെ ഓഫ് ലീഷ് ഇടും. പക്ഷെ ബോൻ ഒട്ടും ഓഫ് ലീഷ് ഇടാൻ പറ്റത്തില്ല. ഡോക്ടറെ അടുത്ത് പോയപ്പോഴും ഇവൻ ഭയങ്കര കുരുത്തക്കേടായിരുന്നു. സാധാരണ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴൊക്കെ എപ്പോഴും അജയ് ഉണ്ടാവും. ഇത് അജയ് ഇല്ലാത്തതുകൊണ്ട് അവൻ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അജയ് ഇല്ലാത്തതുകൊണ്ട് അവൻ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുരുത്തക്കേടുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അവന് സ്കിന്നിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്, അതായത് അവൻ കുറച്ച് അലർജിക് ആയിട്ടുള്ളൊരു ഡോഗ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പൊ നമ്മളിവിടെ കാലിക്കറ്റ് വരുമ്പോഴാണ് അവനെ എപ്പോഴും ഡോക്ടറെ കാണിക്കുക. ഇവിടെ ഷാജഹാൻ ഡോക്ടറെ അടുത്താണ് അവനെ എപ്പോഴും ഞാൻ കാണിക്കാറ്. അപ്പോൾ ഒരു മന്ത്ലി റുട്ടീൻ പോലെ തന്നെ നമ്മൾ എപ്പോഴും അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും, ഒരു ടു മന്ത്സ് അതേപോലെ ത്രീ മന്ത്സ് കൂടുമ്പോഴൊക്കെ. പിന്നെ കാലിക്കറ്റിൽ നമ്മൾ വരുന്ന സമയത്തും അവൻ എപ്പോഴും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. കാരണം ബാംഗ്ലൂർ ആയതുകൊണ്ട് എപ്പോഴും ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എപ്പോഴൊക്കെ കാലിക്കറ്റിൽ വരുന്നു അപ്പോഴൊക്കെ ഒരു ജസ്റ്റ് ചെക്കപ്പ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോവുക ചെയ്യാറ്. വിയറ്റ്നാം ട്രിപ്പും മാൽഡീവ്സ് ട്രിപ്പും എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് കാലിക്കറ്റ് ഒന്ന് വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പൊ ആൾക്ക് ആകെ അലർജിയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. എന്തെന്നാണ് Arro ബേബി? ഏ എന്താണ് അവനിങ്ങനെ ലീഷിലിടുന്നത് ഒട്ടും ഇഷ്ടമല്ല. കാരണം ഇവിടെ വരുമ്പോഴല്ലേ ഇതുപോലെ മുറ്റത്ത് ഓടി കളിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഓഫ് ലീഷ് ഇടുന്നതാണ് അവനിഷ്ടം. പക്ഷേ റോഡ് സൈഡിലായതുകൊണ്ടും പിന്നെ വീട് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അങ്ങനെ ഓഫ് ലീഷ് ഇടുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. എന്താണ് ആരോ ബേബി? ആരോ ബേബിക്കൊന്നും പറയാനില്ലേ? ഏഹ് ആരോ ബേബിക്കൊന്നും പറയാനില്ലേ? എന്താണ്, ഒന്നും പറയാനില്ലേ? നമ്മൾ കഴിഞ്ഞ കുറേ ദിവസം ട്രാവലിംഗ് ആയതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ട്രാവൽ വ്ളോഗ്സ് എല്ലാം അപ്ലോഡ് ചെയ്തത്. അപ്പൊ ഇനി അങ്ങോട്ട് എന്തായാലും ബോണ്ടി ആരോന്റെയും വീഡിയോസ് ഉണ്ടാവും. ഞാൻ കുറച്ച് ദിവസം ഇനി കാലിക്കറ്റ് ഉണ്ടാവും, അജയ് കൊച്ചിയിലാണ്. അപ്പൊ അജയ് വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് ബാംഗ്ലൂരേക്ക് പോവുക ചെയ്യുക. അപ്പൊ ഇനി എന്തായാലും ബോണ്ടി ആരോന്റെയും വീഡിയോസ് എന്തായാലും ഉണ്ടാകും. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ സൈൻ ഓഫ് ചെയ്യേണ്ട സമയത്തുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Cat Girl signing. Baby.